Hi guys, welcome back my YouTube channel Crazy Hessah. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ജാതിക്കത്തോട്ടത്തിലാണ്. അപ്പോൾ നമ്മളിന്ന് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാൻ കരുതി വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി പെയിൻറ്റിങ്സ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാനും ഐസും ദേ അവിടെ കണ്ടപ്പോൾ തന്നെ അവിടുത്തെ ആ ഊഞ്ഞാലിൽ കയറിയിരുന്നത് ആടണേണ്. നമ്മൾ ഇവിടെ എന്തുവാ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാം ഇവിടെ എന്തൊക്കെയുണ്ടെന്ന്. പിന്നെ വലിയ പുഴയുണ്ട് അവിടെ. പിന്നെ അവിടെ മീനുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു, എനിക്കറിയാൻ പാടില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ചെറിയ മീനായിരുന്നു, ഈ കാലിൽ ഇതാക്കണ മീനായിരുന്നു. ഇപ്പം അത് വലിയ മീനാക്കിയതാണ്. പിന്നെ നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. പിന്നെ ബേർഡ്സ് ഉണ്ടായിരുന്നു അവിടെ. ഫുഡ് കഴിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ അതേ അവിടെ ഒരു ക്രിസ്മസ് ട്രീ, ക്രിസ്മസിന്റെ ആ ഒരു ഇതിൽ ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ പെട്ടിക്കടയൊക്കെ പോലെ ഒരു കടയും വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ സോനപ്പപ്പടിയും എന്തുവാ ഉപ്പിലിട്ടതൊക്കെ കഴിച്ചു. പിന്നെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.